പാലക്കയം തട്ടിൻ്റെ എൻട്രൻസ് ആണ്. ഇവിടെ ടിക്കറ്റുണ്ട്. ടിക്കറ്റ് നിരക്ക് മുപ്പത്തഞ്ച് രൂപയാണ്. സീനിയർ സിറ്റിസണിന് പകുതിയേ ഉള്ളൂ. സീനിയറിന് പകുതിയേ ഉള്ളൂ, പതിനേഴ് രൂപ. ആറ് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ് എഴുതി വെച്ചേക്കുന്നത്. എന്താണെന്നറിയത്തില്ല.
ഒന്നുമില്ല, two wheel parking.
Palakkayam Thattu tourism centre. ഞങ്ങളുടെ ഇന്നത്തെ അവസാനത്തെ ഡെസ്റ്റിനേഷനായ പാലക്കയം തട്ടിലെത്തിയിരിക്കുകയാണ്. നല്ല ഉയരത്തിലുള്ള സ്ഥലമാണ്. ആ ബേസ് പോയിന്റിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. മുപ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. സീനിയറിന് പതിനേഴര രൂപയും
സീനിയേഴ്സിന് പകുതിയുള്ളൂ.
പകുതി പതിനേഴര. കുറച്ച് ദൂരം മേളിലോട്ട് കയറണം.
ഇത് ആരും ഇല്ലേ ഇരിക്കെ?
ദുബായിൽ പോയപ്പോൾ ഒരു ഫ്രെയിം കണ്ടായിരുന്നു. അതുപോലൊരു ഫ്രെയിം പാലക്കയം തട്ടിൽ. ഈ ഫ്രെയിമിൽ നിന്നിട്ട് നമുക്കൊരു ഫോട്ടോയൊക്കെ എടുക്കാം.
എന്നല്ലേ നീ അടിച്ചിട്ട് പോകാതിരിക്കാം.
അതാണ്. ഒരു സിക്സ്റ്റീൻ ഡി സിനിമയൊക്കെ ഉണ്ട്. ഫിഷ് സ്പാ, പാലക്കയം തട്ട്, മഞ്ഞുമല.
ഇവിടുന്ന് ഒരു മൂന്ന് നില കെട്ടിടത്തിന്റെ പൊക്കം മുപ്പടിയും കൂടെ പൊക്കം കാണും. അത് അതിന്റെ അമ്പതടി അമ്പതടി പൊക്കം കാണും.
ഇവിടെ കുറേ കുന്നുകൾ കാണാനുണ്ടല്ലേ? എല്ലാവരും നിരന്ന പ്രദേശം കാണുന്നുണ്ടല്ലേ?
അല്ല, അത് മറ്റേ കുനിയാമലയും അങ്ങനെ അവിടുത്തെ പള്ളിയും പരിപാടിയൊക്കെ ആയിരിക്കും. നമ്മളവിടെ വെച്ച് കണ്ടില്ലേ സ്കൂൾ പോലെ കുടിയാമലയുടെ
ആ സൂര്യാസ്തമയം കാണേണ്ടതാണല്ലോ.
തൊരുണിപ്പോൾ അവിടെ കണ്ട് നിൽക്കും.
ഇനിയും കുറച്ച് ദൂരം കൂടെ നമുക്ക് മേളിലോട്ട് പോകാനുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ മറ്റൊരു വ്യൂ കിട്ടും. അവിടെ നിന്നാണ് ഞങ്ങൾ നടന്നു വന്നത്. നല്ലൊരു കയറ്റം കയറി ഞങ്ങൾ മേളോട്ട് വന്നു. നല്ലൊരു കയറ്റം കയറി മേളോട്ട് വന്നു എന്ന് പറഞ്ഞതാ. ഇനി കുറച്ചും കൂടെ മതി, അത്രയേ ഉള്ളൂ.
മെയിൻ കയറ്റം.
ആ കാണുന്ന ഭാഗത്തു നിന്നാണ് ഞങ്ങൾ നടന്നു വന്നത്. അവിടെ ഒരു ചെറിയൊരു ബിൽഡിങ് കാണുന്നുണ്ടല്ലേ? ഇത്രയും ദൂരം ഞങ്ങൾ വീണ്ടും നടന്നു കയറി. ഞങ്ങളെ ടീം അംഗങ്ങളൊക്കെ അങ്ങനെ നടന്നു വരുന്നുണ്ട്. വീണ്ടും ഇവിടെ ഒരു മറ്റൊരു ഫ്രെയിമുണ്ട്. Palakkayam Thattu കണ്ണൂർ കേരള എന്ന് പറഞ്ഞിട്ട് ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
ഏകദേശം ഞങ്ങളൊരു എൻഡിലെത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേ ബെഞ്ചുകളൊക്കെ ഇരുമ്പിൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർക്ക് വന്നിരിക്കാം, പകൽ സമയത്താണ് വരുന്നതെങ്കിൽ. ഈ വഴി കൂടെ ഒരു മറ്റൊരു എൻട്രൻസാണിത്. ഈ വഴി കൂടെ നമുക്ക് വരാൻ കഴിയും. അപൂർവമായിട്ട് ആൾക്കാരിപ്പം വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒന്നും പ്രവർത്തനമില്ല. എല്ലാം കരാറുകാർ പിന്നെ പുതിയ കരാറ് കൊടുക്കണം. കരാർ കൊടുത്താൽ ഇതെല്ലാം വർക്കിംഗ് ആവത്തുള്ളൂ. ഇപ്പം കുറേ നാളായിട്ട് ഇതെല്ലാം അടച്ചമട്ടി കിടക്കുകയാണ്. ജസ്റ്റ് ഇവിടെയൊക്കെ വന്ന് നമ്മൾ കറങ്ങിയിട്ട് പോകാം, അത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് പാലക്കയം തട്ടിൻ്റെ വിശേഷങ്ങൾ. ഇപ്പോൾ എല്ലാം പുല്ല് കയറി, ആൾക്കൊപ്പം പുല്ല് കയറി കിടക്കുകയാണ്. അതുകൊണ്ട് വൈബ് ഇപ്പം കുറവാണ്.